അങ്ങനെ ചൈനയിൽ നിന്നും ഞങ്ങൾ കേരളത്തിലോട്ടുള്ള യാത്ര ഇതാ ഇവിടെ തുടങ്ങുകയാണ്. ഞങ്ങൾ ചൈനയിലെ എയർപോർട്ടിലെത്തി. എയർ ഏഷ്യ വഴിയാണ് വരുന്നത്. ദാ സ്റ്റാഫ് അംഗങ്ങളെല്ലാം അവിടെ ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങളും ചെക്കിങ് ചെയ്യാൻ വേണ്ടി പോവാണേ.
എന്തായാലും നാട്ടിലോട്ട് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമ്മൾക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങുന്ന വഴിയാണിത്. വിൻ്റർ കാലം ആരംഭിച്ചതുകൊണ്ട് തന്നെ ചൈനയിലെ എല്ലാ മരങ്ങളും ഇതുപോലെ മഞ്ഞ കളറിലായിരിക്കും കേട്ടോ. പക്ഷേ ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടി. റോഡ് ക്ലീൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഇല പൊഴിയുന്ന സമയമാണല്ലോ. അപ്പം ഞങ്ങളെ കൂട്ടാൻ വേണ്ടി ഞങ്ങളുടെ സ്റ്റാഫും മാരിയോയും ഉണ്ടായിരുന്നു.
ഇല്ല, മഴയും കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മള്
ഞങ്ങൾ മൂന്ന് പേരൂടെയാണ് എയർപോർട്ടിലോട്ടുള്ള യാത്ര. എയർപോർട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻചോ എന്ന് പറഞ്ഞ എയർപോർട്ടിലോട്ടാണ്, എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ യാത്രയാണ് കേട്ടോ. ഹാൻചോയിൽ നിന്നും കോലാലംപൂര് മലേഷ്യയിലോട്ട് അഞ്ചര മണിക്കൂർ, അതിനുശേഷം വീണ്ടും നാലര മണിക്കൂർ കൊച്ചിയിലോട്ട്. അതായത് ഏകദേശം പത്ത് മണിക്കൂറോളം ഫ്ലൈയിങ് തന്നെയുണ്ട്. ഫ്ലൈറ്റിലിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ബോറിംഗ് ആയിട്ടുള്ളൊരു ഒരു യാത്രയില്ലല്ലേ. നമുക്ക് ശരിക്കും ട്രെയിനിലൂടെ അല്ലെങ്കിൽ കാറിലൊക്കെ സഞ്ചരിക്കുവാണെങ്കിൽ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാമല്ലോ. ഇതൊന്നും ഇല്ലല്ലോ. അതൊരു ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള യാത്രയാണ്. അത് പത്ത് മണിക്കൂറൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്താൽ മാത്രമേ നമ്മൾ ചൈനയിൽ നിന്നും കൊച്ചിയിൽ എത്തുകയുള്ളൂ. അപ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തി.
We will see next month. You you are making like.
Okay, bye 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 bye.
Bye bye.
Mario നമുക്ക് നമ്മുടെ ബാഗെല്ലാം എയർപോർട്ടിൽ ഇറക്കി തന്ന് നമ്മളുടെ അടുത്ത് ബൈ പറഞ്ഞ് അങ്ങനെ മാരിയോ തിരിച്ച് ഓഫീസിലോട്ട് പോവുകയാണേ.
Maybe they are checking. Nowadays they are checking this.
അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
Uh,
ഹാൻചോയിൽ നിന്നും തുടങ്ങാൻ വേണ്ടി പോകുന്നു.
I, I'm
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ മാരിയ.
okay.
ഞാനവിടെ നിന്നപ്പോൾ തന്നെയാണ് എയർ ഏഷ്യയുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും എന്താ ഫ്ലൈറ്റിലോട്ട് പോകാൻ വേണ്ടി അവർ എന്താ ചെക്കിങ് ചെയ്യാൻ വേണ്ടി ബാഗുകളൊക്കെ ആയിട്ട് പോവുകയാണ്. സ്റ്റാഫ് എല്ലാവരും അങ്ങനെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ചെക്കിങ്, ഞങ്ങളുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്.
എന്ത് പറയാൻ, കുറെ നാൾക്ക് ശേഷം നാട്ടിൽ പോകുന്നു.
എക്സൈറ്റഡ് ആണോ?
അങ്ങനെ ഞങ്ങളുടെ ബോർഡിങ്ങിൻ്റെ ടൈമായി. ഞങ്ങളവിടെ വന്ന് നിൽക്കുകയാണ്. ഭയങ്കര ക്യൂ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇവർ ഭയങ്കര സ്ട്രിക്റ്റാണ് ഇപ്പോൾ എയർ ഏഷ്യ. ഫുള്ള് ഒരു അര കിലോ പോലും കൂടുതലായിട്ടുണ്ട് അവർ സമ്മതിക്കത്തില്ല കേട്ടോ. ഓരോരുത്തരുടെയും ഹാൻഡ് ക്യാരി വരെ അവരവിടെ നിന്ന് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അര കിലോ പോലെ വെയിറ്റ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അവരതെല്ലാം കുറപ്പിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ നാല് പേര് ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. സുനന്ദയുണ്ട്, ഷക്കീറുണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്.
അങ്ങനെ അഞ്ചര മണിക്കൂറത്തെ
അങ്ങനെ ഞങ്ങൾ നാല് പേര് ഒരുമിച്ചുള്ള യാത്ര കോലാലംപൂരിലെത്തി.
മലേഷ്യയിലെത്തിയല്ലേ?
കോലാലംപൂരിൽ നിന്ന് ഞങ്ങൾക്ക് അതാ വണ്ടിയിൽ ഇങ്ങനെ ഞങ്ങളെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല്
കൊള്ളാല്ലേ?
ഇത് നല്ല രസമുണ്ടല്ലോ അല്ലേ
പേരും കൂടെ വണ്ടിയിൽ
കിളി
സിൽവ?
അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഷക്കീർ, കാസർഗോഡുകാരൻ. അങ്ങനെ ഞങ്ങൾ പോകുന്ന എയർപോർട്ടിൻ്റെ ഉള്ളിലുള്ള കാഴ്ചയാണ് കേട്ടോ.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ,
എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. ഏതൊക്കെയാലും അവർ വണ്ടിയെ കയറ്റിയത് കൊണ്ട് ഗുണമായി. ശരിക്കും പറഞ്ഞാൽ പകുതി ദൂരം അങ്ങനെ പിന്നിട്ടു കേട്ടോ.
നല്ല ദൂരമുണ്ട്.
ശരിക്കും നല്ല ടയേർഡായി. കോലാലംപൂർ എത്തിയപ്പോൾ തന്നെ നല്ല ടയേർഡായി. കാരണം അഞ്ചര മണിക്കൂർ ഭയങ്കര ബോറിംഗ് ആയിരുന്നു യാത്ര. അതിനുശേഷം നമ്മൾ കോലാലംപൂർ എത്തിക്കഴിഞ്ഞപ്പം ഫുള്ള് മലയാളീസ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ചമ്മലൊക്കെ ഉണ്ടായിരുന്നു.
പപ്പ പപ്പ
അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ ഇരുന്നപ്പോഴുള്ള ഒരു വീഡിയോ മാത്രമാണ് ഞാൻ എടുത്തത്. അവിടുന്ന് ഫ്ലൈറ്റിൽ കയറുന്നൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ മൊത്തം മലയാളി ഫേസുകളായിരുന്നു. അപ്പോൾ എനിക്കെന്തോ ഒരു ചമ്മൽ പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലത്തെ ഒന്നും വീഡിയോ എടുത്തില്ല. അവിടുത്തെ കുറേ നേരം ഞങ്ങൾ രണ്ടര മണിക്കൂറുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കൊലാരമ്പൂരിൽ നിന്ന് കൊച്ചിയിലോട്ടുള്ള ഫ്ലൈറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നീണ്ട വീണ്ടും നാലര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ കൊച്ചിയിൽ എത്തി. കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ ട്രെയിനിലാണ്. പയ്യൻ ഞാൻ പയ്യന്നൂരിലോട്ടും പോന്നു. ഇത് കാസർഗോഡ് കാണാൻ ഷക്കീർ ബായും ഉണ്ടായിരുന്നു.
ഫോട്ടോ അല്ല വീഡിയോയാ.
അങ്ങനെ ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകൾ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി, ദയനീയ അവസ്ഥ പോലെ തോന്നി. എന്നാലും കുഴപ്പമില്ല, രണ്ട് ദിവസം കൊണ്ടെല്ലാം ശരി ശരിയായിക്കോളും. പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അടുത്ത പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പയ്യന്നൂരിൽ നിന്ന് ടാക്സിയിൽ വീട്ടിലെത്തി. നമ്മുടെ വീടിൻ്റെ മുന്നിലെത്തി. അപ്പം വീട്ടിൽ നിന്ന് അമ്മച്ചീനെ കുറേ നാൾ കാണാൻ പോകുന്ന കൂടി കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് വണ്ടിയിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങി. അങ്ങനെ അമ്മച്ചിയും കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മച്ചിയുടെ ഇളയ മകനാണ്, തൊണ്ണൂറ് വയസ്സുണ്ട് അമ്മച്ചിക്ക്.
ആ പുള്ളിക്കാരൻ എടുത്ത് വെച്ചു.
അങ്ങനെ അവർ തമ്മിൽ കണ്ട ആ ധന്യ മുഹൂർത്തമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്രാവിശേഷങ്ങൾ.
ഉം.
പുതിയ വീഡിയോകളായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, thank you for watching.